രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പാകിസ്ഥാനിലേക്ക് അബദ്ധത്തിൽ brahmos തൊടുത്ത സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഡൽഹി ഹൈക്കോടതിയിൽ വിശദീകരിച്ച വ്യോമസേന. ജംഗ്ഷൻ ബോക്സുമായി brahmos മിസൈലിന്റെ കോമ്പാക്ട് കണക്ടേഴ്സിന്റെ ബന്ധം വിച്ഛേദിക്കാതിരുന്നതിനാലാണ് അബദ്ധത്തിൽ തൊടുത്തത് എന്നാണ് വിശദീകരണം. വീഴ്ചയ്ക്ക് ഉത്തരവാദികളായ മൂന്നുപേരെ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നും വ്യോമസേന ഡൽഹി ഹൈക്കോടതി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഇന്ത്യയുടെ brahmos missile പാകിസ്ഥാനിലെ മിയാൻ ചുന്നു പട്ടണത്തിൽ പതിച്ചത്. ഇസ്ലാമാബാദിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള പട്ടണമാണ് മിയാൻ ചുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണിത്. മിസൈലിൽ സ്ഫോടക വസ്തു ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. ഒരു വീടുൾപ്പെടെയുള്ള വസ്തുവകകളാണ് തകർന്നത്. സംഭവത്തിൽ പാകിസ്ഥാൻ പ്രതിഷേധമറിയിച്ചിരുന്നു. പതിവായി നടത്തുന്ന അറ്റകുറ്റപ്പണികൾക്കിടയിലുണ്ടായ സാങ്കേതിക തകരാർ കാരണമാണ് brahmos missile അബദ്ധത്തിൽ തൊടുത്തതെന്ന് ഇന്ത്യ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് വിശദ അന്വേഷണത്തിന് കോർട്ട് ഓഫ് എൻക്വയറിക്ക് ഉത്തരവിടുകയും ചെയ്തിരുന്നു. കോർട്ട് ഓഫ് എൻക്വയറി റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ വ്യോമസേന ഹാജരാക്കിയത്. വ്യോമസേനയുടെ Deputy Judge Advocate General Wing Commander U N പതക്കാണ് ഡൽഹി ഹൈക്കോടതിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറിയത്. അന്വേഷണ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചറിലേക്ക് മിസൈൽ ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കോമ്പാറ്റ് കണക്ടേഴ്സ് വിച്ഛേദിച്ചിരുന്നില്ല. കോമ്പാറ്റ് കണക്ടേഴ്സിന്റെ മിസൈലിന്റെ ജംഗ്ഷൻ ബോക്സിൽ കണക്ട് ചെയ്തിരുന്നുവെന്ന് കോമ്പാറ്റ് ക്രൂവിന് അറിയാമായിരുന്നു. എന്നാൽ mobile autonomous launcher commander missile launch ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞില്ല. മിസൈൽ ഒരു സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിനുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ കോൺവോയ് കമാൻഡർ വീഴ്ച വരുത്തിയിരുന്നുവെന്ന് വ്യോമസേന ഡൽഹി ഹൈക്കോടതി അറിയിച്ചു. ഈ സംഭവത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം മോശമായി. വ്യോമസേനയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടായി. ഇതിനു പുറമെ രാജ്യത്തിന് ഇരുപത്തിനാല് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ നഷ്ടമുണ്ടായെന്നും വ്യോമസേന ഡൽഹി ഹൈക്കോടതി അറിയിച്ചു. സംഭവത്തിന് ഉത്തരവാദികളായ മൂന്ന് പേരെ കോർട്ട് ഓഫ് എൻക്വയറിന് ശേഷം പിരിച്ചുവിട്ടു. പതിനാറ് പേരുടെ മൊഴിയാണ് കോർട്ട് ഓഫ് എൻക്വയറി രേഖപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് Group Captain Saurabh Gupta, Wing Commander Abhinav Sharma, Squadron Leader Prajwal Singh എന്നിവരെ പിരിച്ചുവിട്ടത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് സേനയിൽ പിരിച്ചുവിടൽ ഉണ്ടാകുന്നതെന്നും വ്യോമസേന ഹൈക്കോടതി അറിയിച്ചു. പിരിച്ചുവിടലിനെതിരെ വിംഗ് കമാൻഡർ അഭിനവ് ശർമ്മ നൽകിയ ഹർജിയിലാണ് വ്യോമസേന അന്വേഷണ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഡൽഹി ഹൈക്കോടതിക്ക് കൈമാറിയത്. സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിച്ച എയർ കോമഡോറും സ്ക്വാഡ്രൺ ലീഡറുമാണ് സംഭവത്തിന് ഉത്തരവാദികളെന്നായിരുന്നു അഭിനവ് ശർമ്മയുടെ ഹർജിയിലെ ആരോപണം. എന്നാൽ എയർ കോമഡോർ ജെ ടി കുര്യനെതിരായ ഹർജിക്കാരന്റെ ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതകളുമായി ബന്ധമില്ലാത്തതുമാണെന്ന് വ്യോമസേന വ്യക്തമാക്കി. യൂണിറ്റ് നടത്തുന്ന എല്ലാ ഓപ്പറേഷനുകളുടെയും ഉത്തരവാദിത്തം എയർ കോമഡോറിനല്ലെന്നും വ്യോമസേന ഹൈക്കോടതി അറിയിച്ചു. News desk, Keralakaumudi.